15 കൊല്ലം MP-യും മന്ത്രിയുമായിരുന്ന sasi tharoor ഇവിടെ എന്ത് ചെയ്തു എന്നുള്ളതാണ് ജനങ്ങളുടെ ചോദ്യം. നിക്ക് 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 നിക്ക്, ഒന്നും ചെയ്തില്ല എന്നല്ല, പോസ്റ്റിൽ 5-6 ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
മാമോ മാമോ മാമ.
ഇതാര് ഡോലകോ മണിയനാ?
ഓ, ഞാൻ ഇവിടെ നോക്കാൻ വേണ്ടി ഇറങ്ങിയത് മാമ.
എന്താടാ?
മാമ എവിടെ പോണ്?
ഞാന് നമ്മളെ തേങ്ങ വെട്ടുന്ന കിഷനെ നോക്കി വന്നത്. അപ്പൊ അവിടെ കാണുമോ?
ഓ, അവിടെ വീട്ടിൽ കാണും.
ആ ആ ആ ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഓ മാമ വൈകുന്നേരം ബസ് സ്റ്റാൻഡിലോട്ട് വരില്ല മാമ?
ബസ് സ്റ്റാൻഡിൽ അവിടെ എന്തല്ലേ?
അവിടെ നിന്ന് വോട്ട് കവല മാമ, വോട്ട് കവല, വോട്ട് കവല.
എന്താണ്? അയ്യോ, ഞാൻ വൈകിട്ട് വരാം കേട്ടാ.
ഓ, ഞാനും ഇവിടെ കാണും മാമ.
ആ, നീ അവിടെ കാണുമല്ലേ?
ഓ, കാണും കാണും കാണും.
ആ,
Rajeev Chandrasekhar വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് 10 ലാബുകളാണ് തിരുവനന്തപുരത്തെ സ്കൂളുകളിൽ അനുവദിച്ചത്.
ഇതേപോലെ ഒരുപാട് വാഗ്ദാനങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരു മലക്കറി കടയെങ്കിലും തുടങ്ങി കിട്ടിയ നമ്മളെ ഭാഗ്യം.
അദ്ദേഹം അടുത്ത നെയ്യാറ്റിൻകര, പാറശാല, കോവളം പോലുള്ള റൂറൽ ഭാഗങ്ങളിൽ IT പാർക്കുകൾ ആരംഭിച്ചുകൊണ്ട്
പാർക്കുകൾ ആരംഭിച്ചുകൊണ്ട് ഊഞ്ഞാലാടി കളിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ടാക്കി കൊടുക്കും, അത്രേ ഉള്ളൂ.
ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ BJPയെ പിണറായി വിജയൻ സഹായിച്ചില്ലെങ്കിൽ മകൾ മെയ് മാസത്തോടു കൂടി അകത്തു പോകും എന്ന മെസ്സേജാണത്.
അത് കൊള്ളാം. ജയിലിൽ പോണതിനും പ്രത്യേക മെസ്സേജാ. Kerala എന്തുമാത്രം പുരോഗമിച്ചു പോയി. ഹോ, സമ്മതിക്കണം.
പത്മജ വേണുഗോപാലിനെ എടുത്തുകൊണ്ടുപോയി കോൺഗ്രസ് ഒരു കുത്തുകുത്തിക്കളയാമെന്ന് വിചാരിച്ചു. കോൺഗ്രസ് രാത്രിക്ക് രാമാനം കോൺഗ്രസ് നേതാക്കന്മാർ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി.
വാ വാ വാ, ആ സ്ട്രൈക്ക് നമ്മളും അറിഞ്ഞ്. തന്തയ്ക്ക് പറക്കാത്തതെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതല്ലേ? അത്രയും പറയാൻ വേണ്ടി മെനക്കെട്ട് നെയ്യാറ്റിൻകര വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്ന ഷബീറേ?
ഈ പിന്നെ സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പരച്ച് കയറ്റുന്ന പരിപാടി പോലെ അല്ല ഇത്. കൃത്യം സുരേഷ് ഗോപിയുടെ കച്ചവടം അടങ്ങി. നിങ്ങൾക്കറിയോ, സുരേഷ് ഗോപി പറയാണ്, ഞാൻ ഇങ്ങനെയാണെങ്കിൽ മതിയാക്കിയിട്ട് തിരുവനന്തപുരത്തേക്ക് പൊക്കളയും.
അത് വേറൊന്നും കൊണ്ടല്ല ഷബീറേ, തിരുവനന്തപുരത്ത് ചാലയിൽ നല്ല തട്ടാന്മാരുണ്ട്. അവർ കൃത്യമായിട്ട് പറയും സ്വർണം എത്ര ചെമ്പെത്ര എന്ന്. അതറിയാം.
ഈ sasi tharoor എന്ന് പറയുന്ന സ്വന്തം പാർട്ടിയോടും ഈ സമൂഹത്തോടും ഒരു കടപ്പാടുമില്ലാത്ത ഈ സ്വാർത്ഥ മോഹി എത്ര ദിവസം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു? എത്ര ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു?
അയ്യയ്യോ, അങ്ങനെ ചോദിച്ചാ ആകപ്പാടെ ബുദ്ധിമുട്ടാവും രാജേഷേ. ഇങ്ങനെ ഒരു ചോദ്യം തരൂരിൻ്റെ അടുത്ത് ചോദിച്ചാ അങ്ങാരൊക്കെ തന്നെ അറിഞ്ഞൂടാ അങ്ങാര് എത്ര ദിവസം ഇവിടെ ഉണ്ടായിരുന്നെന്ന്.
ഇവിടെ panniayn raveendran മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
എന്നിട്ട്
അപ്പൊ
എനിക്ക് തോന്നണത് ഷഫീർ ജ്യോത്സ്യവും പഠിച്ചിട്ടുണ്ടെന്ന് തോന്നണത്. അതാണ് ഇത്രയും കൃത്യമായിട്ട് പറയുന്നത്.
എന്നാൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ആരെങ്കിലും കൊണ്ടുപോയി നിങ്ങളുടെ LDFന്റെ കാൻഡിഡേറ്റ് panniayn raveendran കുത്തിയാൽ ആ വോട്ട് നേരെ ചെന്ന് താമര ചിഹ്നത്തിൽ പോയി വീഴും.
അതെങ്ങനെ?
<laughs> അതെങ്ങനെ അറിഞ്ഞൂടെ? അതാണ് മോദിയുടെ മാജിക് ഗ്യാരണ്ടി.
നിങ്ങളുടെ മുഖ്യമന്ത്രിമാർ, നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിമാർ, നിങ്ങളുടെ കേന്ദ്രമന്ത്രിമാർ, നിങ്ങളുടെ MLA-മാർ, കരുണാകരന്റെ മകൾ വരെ BJPയുടെ ഭാഗത്ത് പോയില്ലേ?
<laughs> എന്തൊരു പറയാൻ, എവരെ വായി തോന്നി കേൾക്കാൻ വേണ്ടി മെനക്കെട്ട് ഇവിടെ വന്ന എന്നെയല്ലേ പറയാൻ. ഇവരിപ്പോൾ പറയുന്നത് ആരൊക്കെ ഏതെല്ലാം പാർട്ടി പോവും, ആ കോട്ടിട്ട് ആര് ജയിക്കും, ആരെ കേസ് എപ്പോൾ വിളിക്കും, നാട്ടുകാരെ ജനങ്ങളെ വോട്ടർമാരെ കാര്യങ്ങൾ പറയാൻ എവരൊക്കെ നേരമില്ല. അയ്യയ്യേ, ഇവർ യഥാർത്ഥത്തിൽ വോട്ടർമാരെ പൊട്ടന്മാരാക്കുകയാണ് അതോ യവന്മാര് സ്വയം പൊട്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാ? എന്തരായിരുന്നാലും കൊള്ളാം. യാത് വാ. <laughs>